എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒറ്റ തവണ നമ്മുടെ ഇലമൈലാഞ്ചി അരച്ച് വിരലിലിട്ടാൽ തന്നെ നല്ല പോലെ തന്നെ കളറ് കിട്ടുന്നതാ ഈ ഒരു കളറിൽ കിട്ടാൻ പറ്റുന്ന ഒരു സൂത്രമാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ് ഈ രീതിയിൽ ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ കുറച്ചധികം ഇല വെച്ചിട്ട് അരച്ചെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു പേസ്റ്റ് പരുവത്തിൽ അരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കല്ലിൽ അരക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. മിക്സിയിൽ അരക്കുമ്പോൾ ഇതായതുപോലെ കുറച്ചധികം എടുക്കുക, എന്നിട്ട് നല്ല പോലെ തന്നെ അതിലേക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നമ്മൾ സാധാ വെള്ളമല്ല ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് ഇല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇതിലേക്ക് ഒരു അഞ്ച് ഗ്രാമ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പ് നമുക്കൊരു പിടിയോളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് സ്പൂണ് ചായപ്പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ പാകം എന്ന് പറയാട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയിട്ട് ഈ ഒരു മൈലാഞ്ചിയുടെ ഇലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ചായപ്പൊടിയും ഗ്രാമ്പും നല്ല പോലെ തന്നെ തിളപ്പിച്ച് ഒരു അര ഗ്ലാസ് ആവുന്ന ആ ഒരു രൂപത്തിലേക്ക് നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഗ്രാമ്പും അതുപോലെ തന്നെ ഈ ഒരു ചായപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു കളറും കൂടിയിട്ട് കിട്ടും കേട്ടോ. നമുക്കറിയാം നോർമലി മൈലാഞ്ചി ഇടും മൈലാഞ്ചി അരച്ചിടുന്നതിനേക്കാൾ കൂടുതൽ കളറ് നമ്മൾ ഇതുകൂടി ചേർക്കുന്നത് കൊണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ്. ഇനി അത് ചേർക്കുമ്പോൾ ഒന്നുകൂടെ നമുക്ക് കൂടുതൽ കളറ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണിക്കാം. അപ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗ്രാമ്പും അതുപോലെ തന്നെ ചായപ്പൊടി കൂടിയിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് ഇതുപോലുള്ള ഒരു വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത് എങ്കിൽ നമ്മൾ നല്ല പോലെ തന്നെ ഈ ഒരു മിക്സിയിൽ കുറച്ചധികം ഇല ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് നല്ല പോലെ തന്നെ അരഞ്ഞു കിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമ്മൾ വെള്ളം അധികം ആവാതെ നോക്കുക. അതുപോലെ തന്നെ മിക്സിയിൽ ഇല കുറച്ച് അധികം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയിട്ട് ചേർക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ തന്നെ അര അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഈ മൈലാഞ്ചിയുടെ ഇല അരച്ചെടുക്കുമ്പോൾ ഇനി ഒന്നുമില്ലാതെ തന്നെ നമ്മൾ വെറുതെ അരച്ചെടുക്കുമ്പോൾ കൂടുതൽ കളർ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടെ നമ്മൾ മൈലാഞ്ചി ചെടിയിൽ നിന്ന് ഇല ഊരിയെടുക്കുക. അപ്പോൾ നമ്മൾ എത്രത്തോളം അത് ഇല ഊരിയെടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഇല അരച്ചിടുമ്പോഴും കളർ കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് നമുക്ക് അടപ്പുള്ള പാത്രത്തിലിട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യത്തിനുള്ളത് മാത്രം പുറത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതേപോലെ ഇത് നമുക്ക് തലയിൽ തേക്കാനൊക്കെ ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. അതിലേക്ക് മറ്റൊന്നും ചേർക്കണമെന്നില്ല. നല്ല പോലെ തന്നെ നമ്മുടെ കളറൊക്കെ മുടിയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് മുടിയുടെ മുടിയിലും മുഴുവനായിട്ട് തേച്ച് കൊടുക്കാം. നല്ല പോലെ തന്നെ കളർ കിട്ടും കേട്ടോ. നല്ല ആ ഒരു റെഡ് കളർ തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ നമ്മൾ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല കളർ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു കളറിൽ കളർ കണ്ടോ, നമ്മുടെ കയ്യിൽ പിടിച്ചിട്ടുള്ള കളർ നമുക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഇത് ചുമന്ന അല്ലെങ്കിൽ ഒരു ചുവപ്പ് കളറ് നമുക്ക് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ നല്ല പോലെ തന്നെ കളർ കിട്ടും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇത്രത്തോളം നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്കാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ ചെറുനാരങ്ങയാണ്. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂണാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യത്തിനുള്ളതിലേക്കും ഒഴിച്ചിട്ട് തേക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങ നീരൊഴിക്കുമ്പോൾ ആ ഒരു കറ, മൈലാഞ്ചിയുടെ കറ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ നഖത്തിൽ കുറച്ചുകൂടി അധികം നാൾ ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഇത് നമുക്കിത് അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റിക്ക് അല്ലെങ്കിൽ ഈർക്കിലിയോ മുട്ടുസൂചിയോ ഒക്കെ വെച്ച് നമ്മുടെ നഖത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഉണങ്ങുമ്പോൾ നമുക്ക് ആ ഒരൊറ്റ കഴുകലിൽ തന്നെ നല്ലൊരു കളർ കിട്ടും. നോർമലി നമ്മൾ മൈലാഞ്ചിയുടെ ഇല കരച്ചിടുമ്പോൾ മൂന്നോ നാലോ തവണയൊക്കെ ഇട്ടെങ്കിൽ മാത്രമേ നല്ലൊരു കളർ കിട്ടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു മൂന്ന് തവണയെങ്കിലും ഇടേണ്ടി വരും നല്ലൊരു കളർ കിട്ടാൻ. പക്ഷെ നമ്മൾ ഈ കാണിച്ച രീതിയിലൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചുമക്കുന്ന മൈലാഞ്ചിയുടെ ഇലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ തവണ ഇടുമ്പോൾ തന്നെ നല്ലൊരു കളർ കിട്ടും. അപ്പം നമ്മൾ മോളുടെ കയ്യിലും കാലിലൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണങ്ങാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആ കുറുമ്പൊക്കെ കാണിച്ച് നമ്മൾ കഴുകി കളഞ്ഞപ്പോൾ തന്നെ ഇത്രയും കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ തവണയിൽ തന്നെ നമുക്ക് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ വിരലിലൊക്കെ ഒറ്റ തവണ ഇട്ട് കഴുകുമ്പോഴുള്ള ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.